PM Shri പദ്ധതിയിൽ കേരള സർക്കാർ ഒപ്പുവെച്ചതിനെതിരെ യു.ഡി.എഫിന്റെ വിദ്യാർത്ഥി വിഭാഗമായ യുഡിഎസ്എഫ് വിദ്യാർത്ഥികൾ പ്രതിഷേധ പ്രകടനം നടത്തി.
ഞങ്ങൾ യുഡിഎസ്എഫ്, ഞങ്ങൾ ഞങ്ങൾ യുഡിഎസ്എഫ്, ഞങ്ങൾ ഞങ്ങൾ യുഡിഎസ്എഫ്, ഞങ്ങൾ ഞങ്ങൾ യുഡിഎസ്എഫ്, യുഡിഎസ്എഫ് സിന്ദാബാദ്, യുഡിഎസ്എഫ് സിന്ദാബാദ്, യുഡിഎസ്എഫ് സിന്ദാബാദ്, യുഡിഎസ്എഫ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. 40 വെള്ളിക്കാശിന് വേണ്ടി, 40 വെള്ളിക്കാശിന് വേണ്ടി പിണറായി എന്നൊരു വഞ്ചകനെ, പിണറായി എന്നൊരു വഞ്ചകനെ, പിണറായി എന്നൊരു വഞ്ചകനെ, പിണറായി എന്ന വഞ്ചകനെ.
രാജ്യത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള ആർഎസ്എസിന്റെ അജണ്ടയായ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി നടപ്പാക്കുന്ന പിഎം ശ്രീ പദ്ധതിയിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തീറെഴുതി നൽകിയ പിണറായി സർക്കാരിനും വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടിക്കുമെതിരെ പ്രതിഷേധിച്ചാണ് യുഡിഎസ്എഫ് പാലക്കാട് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിദ്യാർത്ഥി പ്രകടനം നടത്തിയത്. അഞ്ചുവിളക്കിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധം സുൽത്താൻപേട്ട ജംഗ്ഷന് സമീപം പോലീസ് തടഞ്ഞു. ഇതിനു പിന്നാലെ നിലത്ത് കുത്തിയിരുന്ന വിദ്യാർത്ഥികളെ അറസ്റ്റ് ചെയ്തു നീക്കുവാനുള്ള പോലീസിന്റെ ശ്രമം സംഘർഷത്തിൽ കലാശിച്ചു. പിന്നാലെ വിദ്യാർത്ഥി നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
കെഎസ്യു ജില്ലാ പ്രസിഡന്റ് നിഖിൽ കണ്ണാടി, എംഎസ്എഫ് ജില്ലാ പ്രസിഡന്റ് കെ.യു. ഹംസ, കെഎസ്യു സംസ്ഥാന ഭാരവാഹികളായ അജാസ് കുഴൽമന്നം, ഗൗജ വിജയകുമാർ, ഡിജു ദിവാകരൻ, എംഎസ്എഫ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷറഫുദ്ദീൻ പിലാക്കൽ തുടങ്ങി മറ്റ് യുഡിഎസ്എഫ് നേതാക്കൾ നേതൃത്വം നൽകി. UTV news, Palakkad.